Good morning TV Prasad. കൊല്ലത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ ആ കുടുംബം പങ്കുവച്ചിരുന്നു. ഇന്നലെ പേട്ട പോലീസ് പത്തനംതിട്ടയിൽ മേഘയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തു എന്നാണ് അറിയുന്നത്. ഈ സുകാന്തിനെതിരെ മേഘയുടെ രക്ഷിതാക്കൾ മൊഴി നൽകി എന്നറിയാനും കഴിയുന്നു. സുകാന്തിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? പുള്ളി ഒളിവിലാണെന്ന് കേൾക്കുന്നു.
Good morning Arun. Good morning. അതൊരു പ്രധാനപ്പെട്ട കേസായി മാറുകയാണ് അരുൺ. കാരണം ആദ്യഘട്ടത്തിൽ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ആദ്യ ദിവസമൊന്നും. പക്ഷെ പിന്നീടാണ് കൂടുതൽ ഡീറ്റെയിൽസുകൾ കുടുംബം തന്നെ പുറത്തുവിടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. സുകാന്ത് തന്നെയാണ് മരണത്തിന്റെ ഉത്തരവാദി എന്നാണ് കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നത്. അതുകൊണ്ട് തന്നെ സുകാന്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കൂടുതൽ ഇനിയിപ്പോൾ കടക്കേണ്ടത്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ സുകാന്ത് ഒളിവിലുമാണ്. പ്രാഥമികമായി സുകാന്തിൽ നിന്ന് IBയിലെ ചില ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. നമുക്കറിയാം IB ഒരു അന്വേഷണ ഏജൻസിയല്ല, പക്ഷെ എന്നാലും കാര്യങ്ങൾ ചോദിച്ചിരുന്നു എന്നാണ് സഹപ്രവർത്തകർ എന്ന നിലയിൽ കൂടി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണമിടപാട് ഉണ്ടായിരുന്നു എന്ന നിലയിലാണ് സുകാന്ത് എന്ന് സംസാരിച്ചത് എന്നാണ് ചില IB ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് അരുൺ, എന്തായാലും അവസാനത്തെ കോൾ എന്ന നിലയിൽ ആത്മഹത്യക്ക് തൊട്ടു മുമ്പുള്ള അവസാനത്തെ കോൾ എന്ന് പറയുന്നത് അത് ഒരു അന്വേഷണത്തിൽ ഏറെ പ്രധാനമാണ്. അത് വിളിച്ചിരിക്കുന്നത് സുകാന്താണ് എന്നാണ് അന്വേഷണ സംഘം പോലീസ് വിശദീകരിക്കുന്നത്. ഇന്നലെ എന്തായാലും പേട്ട SHOയുടെ നേതൃത്വത്തിൽ അച്ഛനെയും അമ്മയെയും നേരിട്ട് കണ്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ സുകാന്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കായിരിക്കും ഇനി പോലീസ് നീങ്ങുക. ഇത് പോരാ അന്വേഷണം എന്നാവശ്യപ്പെട്ട് അടുത്ത ദിവസം മുഖ്യമന്ത്രിയെ കാണാനും മേഘയുടെ രക്ഷിതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടൻ അറിയിക്കുകയും ചെയ്യും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് കൂടുതൽ ശക്തമാവുകയാണ് എന്നതാണ്. ഇനിയിപ്പോൾ CDR കിട്ടിയിട്ടുണ്ട് പോലീസിന്, കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്, അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. അതുപോലെ തന്നെ രണ്ടുപേരുടെയും സുകാന്തിന്റെയും മേഘയുടെയും ഫോൺ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റു തലങ്ങളിലേക്ക് അന്വേഷണം പോകുമെന്ന കാര്യം ഒരു വ്യക്തതയാവും. ഇനിയിപ്പോൾ സുകാന്തിന്റെ പ്രേരണ തന്നെയാണോ മേഘയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്.